ആഷിഖ് അബുവിന്റെ ഗംഭീര കംബാക്കാണ് ഈ സിനിമ.
മലയാള സിനിമയുടെ ചരിത്രം തിരുത്തി എഴുതിക്കോ Rifle Club, അതുപോലെ തന്നെ ആഷിഖ് അബു. വേറൊന്നും പറയാനില്ല.
മലയാളത്തിൽ ഇതുപോലൊരു ഐറ്റം ക്രിയേറ്റ് ചെയ്യുന്നത് ഭയങ്കര റിസ്കി ഫാക്ടറാണ്. അമൽ നീരദ് മാത്രമാണ് ഈ ഒരു വേ ഓഫ് സ്റ്റൈൽ ചെയ്തിട്ടുള്ളൂ. മാർക്കോയ്ക്ക് കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും.
ശരിക്കും ഏഹ്, സിനിമ തിയേറ്ററിൽ നിന്ന് ആസ്വദിക്കാനുള്ള സിനിമകൾ എന്നൊരു സംഭവമുണ്ട്. കാരണം ഈ- ഇതിനെ ആഷിഖ് അബു തന്നെ ഇതിന്റെ പ്രൊമോഷനിൽ പറഞ്ഞിരിക്കുന്നത് വേ- അത് ഒരു സിനിഫൈൽ എക്സ്പീരിയൻസ്, സിനിഫൈൽ നമ്മൾ സിനിമ തിയേറ്ററിനകത്ത് നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ചില ഗൂസ്ബംപ് മൊമെൻറ്റ്സ്, ഹീറോയിക് മൊമെൻറ്റ്സ്, പക്ക സിനിമാറ്റിക് സാധനമാണ്. പക്ഷേ അതിനെ അണിയിച്ചൊരുക്കുന്ന രീതി അതിഗംഭീര. ആഷിഖ് അബുവിന്റെ ഗംഭീര കംബാക്കാണ് ഈ സിനിമ. ഏഹ്, നാരദന് ശേഷം ഒരു അതിഗംഭീര കംബാക്കാണ്.
കാരണം പടത്തിൽ വയലൻസ് ആണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ദിലീഷ് പോത്തനെ നമ്മൾ ഈ റേഞ്ചിൽ കണ്ടിട്ടില്ല. അമ്മാതിരി ഒരു നസ്രാണി തലതെറിച്ചൊരു ഐറ്റമായിട്ടാണ് ദിലീഷ് പോത്തന്. ഓപ്പോസിറ്റ് anuragkashyap ഞെട്ടിക്കുന്ന തീ പാർന്ന ഐറ്റമാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നത്. അതുപോലെ വാണി വിശ്വനാഥനെ നമ്മൾ ഒരുപാട് ഇടവേളയ്ക്ക് ശേഷമാണ് ഈ തീ ഐറ്റമായിട്ട് കാണുന്നത്. വിജയരാഘവൻ എടുത്തു പറയേണ്ട കാര്യമില്ല. ഇമ്മാതിരി ഐറ്റംസ് എല്ലാം കൂടെ കൂടുന്നതാണ് ഒരു Rifle Club എന്ന് പറയുന്നത്.
മലയാള സിനിമയുടെ ഇത് ഞാൻ നോണ പറയണല്ല, ഇത് എൻ്റെ ചോര തളച്ചുകൊണ്ടിരിക്കണം. അത്രയ്ക്ക് ഞാൻ കോൺഫിഡൻ്റ് ആയിട്ടാണ് പറയണത്. ഈ പടം കാണുമ്പോൾ ചോര തളച്ചുകൊണ്ടിരിക്കുകയാണ്. Because വേറൊന്നുമല്ല, മലയാള സിനിമയുടെ ചരിത്രം തിരുത്തി എഴുതിക്കോ Rifle Club, അതുപോലെ തന്നെ ആഷിഖ് അബു. വേറൊന്നും പറയാനില്ല. ഞാൻ ഈ സിനിമ കാണാനായിട്ട് മൂന്ന് റീസണാണുള്ളത്. അതിൽ ഒന്ന് ആഷിഖ് അബു, രണ്ട് hanumankind, മൂന്ന് കാസ്റ്റിംഗ്. ഔട്ട്സ്റ്റാൻഡിങ്. Not ചെയ്ത് വെച്ചാൽ ഒരു രക്ഷയില്ല.
നല്ല മൂവിയാണ്. ഞാൻ കണ്ടതിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പോയി കണ്ട മൂവിയാണ്. ബട്ട് സൂപ്പർ മൂവിയാണ്, നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് പെർഫോമൻസ് ഒക്കെ എല്ലാം കൊള്ളാം, ഡയലോഗ് ഡെലിവറീസും എല്ലാം കൊള്ളാം. പിന്നെ മെയിൻലി ആ പടം എടുത്തേക്കണ സെറ്റപ്പ് എല്ലാം കലക്കം തന്നെ കേട്ടോ. നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല എല്ലാവരും തിയേറ്റർ വാച്ച് തന്നെ ചെയ്യണം, മസ്റ്റ് വാച്ചാ.
ഇവിടെ അടിപൊളി പടം. ഒരു രക്ഷയില്ല. പെർഫോമൻസ് എല്ലാവരും നന്നായിട്ടുണ്ട്. ഒരു ഹീറോ സെൻട്രിക് മൂവി അല്ലെങ്കിലും അഭിനയിച്ച എല്ലാവരും അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. മേക്കിംഗ് ആണെങ്കിലും മൊത്തത്തിൽ നമുക്കൊരു സീറ്റ് എഡ്ജിലിരുന്ന് കാണാൻ പറ്റിയൊരു പടം. എടുത്തു പറയാൻ വാണി വിശ്വനാഥ് ആയാലും ദിലീഷ് പോത്തനായാലും പിന്നെ anuragkashyap വില്ലൻ റോള് പുള്ളി ഗംഭീരമാക്കിയിട്ടുണ്ട്. ദിലീഷ് പോത്തനാണ് മെയിൻ മാസ് റോള് ചെയ്തിരിക്കുന്നത്. ആഷിഖ് അബുവിന്റെ കംബാക്കാണ്. ആഷിഖ് അബുവിന്റെ മസ്റ്റായിട്ട് കംബാക്കാണ്. ക്രിസ്മസ് വിന്നറാവാൻ എല്ലാ സാധ്യതയുണ്ട്. റൈറ്റിംഗ് പുള്ളിയുടെ പുള്ളിയുടെ റൈറ്റിംഗ് അറിയാലോ, പക്ഷേ ഇതിൽ കുറച്ച് വെറൈറ്റി എഡിറ്റ് റൈറ്റിംഗ് ആണ്. നേരത്തെ കണ്ട റൈറ്റിംഗ് പോലെയല്ല, ഒരു കംപ്ലീറ്റ് ത്രില്ലർ ആക്ഷൻ പാക്ഡ് സാധനമാണ്.
ആഷിഖ് അബുവിന്റെ പുതിയൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു മൂവിയാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. എന്റർടൈനറാണ്. പെർഫോമൻസ് സൂപ്പർ. ദിലീഷ് പോത്തൻ അടിപൊളിയായിട്ടുണ്ട്. ഡയറക്ഷൻ ഓക്കെയാണ്. പിന്നെ പടത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഓക്കെയാണ്. എല്ലാം നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട് പടം. വാണി വിശ്വനാഥിനെ കുറേ നാൾ കൂടി കാണാൻ ആഗ്രഹിച്ച രീതിയിൽ ഒന്ന് കാണാൻ പറ്റി, അതിൽ സന്തോഷമുണ്ട്.
അല്ല, പടം എന്റർടൈൻമെന്റ് ആണ്, കാണാൻ കൊള്ളാം. എല്ലാ സൂപ്പർ പെർഫോമൻസ്, എല്ലാവരും അടിപൊളിയാണ്. എല്ലാ ആർട്ടിസ്റ്റുകളും സൂപ്പറായിട്ടുണ്ട്.
എല്ലാവരെയും ഒന്നിനൊന്ന് മെച്ചമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല.
എങ്ങനെ പ്രത്യേകിച്ച് ഒരാൾ എടുത്തു പറയാനില്ല. പക്ഷേ പേഴ്സണലി ദിലീഷ് പോത്തനും വിജയരാഘവനും ഒരുപടി മുകളിൽ തന്നെ നിൽക്കുന്ന രീതിയിലാണ്. പിന്നെ ലേഡീസ് കാശൊക്കെ വാണി വിശ്വനാഥിനൊക്കെ ഇങ്ങനെയാണ് നമ്മൾ ട്രിബ്യൂട്ട് കൊടുക്കേണ്ടത്, ആക്ഷൻ എങ്ങനെയാണ് തിരിച്ചു കൊണ്ടുവരേണ്ടത്, ഇതുപോലുള്ള സീനുകളൊക്കെ ആ ത- ആ ഗണ്ണൊക്കെ പിടിക്കുമ്പോൾ ആ ഒരു ഫീലുണ്ട്. എല്ലാം കൊണ്ടും ഒരു എന്താ തുടക്കം മുതൽ ഒടുക്കം വരെ ഇടി വെടി എന്ന് പറയുന്ന ആ ഒരു ഫീല് തന്നു. അതിഗംഭീര തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. ബാക്കിയുള്ള ഏഹ്, ക്രിസ്മസ് ചിത്ര ചിത്രങ്ങൾക്ക് വലിയ വെല്ലുവിളിയായിരിക്കും rifle club, ഒരു സംശയമില്ല.